ശബരിമല വിഷയത്തിൽ LDFന് തുടർച്ചയായി പാളിച്ചകൾ സംഭവിക്കുന്നതായും ശബരിമലയെ രാഷ്ട്രീയ ആയുധമായി കണ്ട് പ്രവർത്തിച്ചാൽ തിരിച്ചടി ഉറപ്പാണെന്നും PK Kunhalikutty. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയ മുതലെടുപ്പിനു വേണ്ടി ശബരിമലയെ ഉപയോഗിച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തെളിയിച്ചു. ശബരിമല വിഷയത്തിൽ UDF സർക്കാരുകൾക്ക് ഇത്തരം പാളിച്ച ഉണ്ടായിട്ടില്ലെന്നും കുഞ്ഞാലിക്കുട്ടി ചൂണ്ടിക്കാട്ടി. ശബരിമല സ്വർണ്ണ കവർച്ച കേസിന്റെ അന്വേഷണം അതിന്റെ സ്വാഭാവികമായ വഴിക്ക് നടക്കട്ടെയെന്ന് മന്ത്രി V Sivankutty. ഏതെങ്കിലും മന്ത്രിമാരെയാണ് അറസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പോലും സർക്കാർ അതിൽ ഇടപെടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
ഔദ്യോഗികമായി പറഞ്ഞുകൊണ്ടിരുന്ന ആൾക്കാരുടെ സ്ഥിതിവിശേഷം നമ്മളിപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഇത്രയും നാൾ ഇവരെല്ലാം ക്ഷേത്രം കൊള്ളയടിക്കുകയായിരുന്നു. ആ കൊള്ളയടിക്കുന്നതിനൊന്നും അവർക്ക് ഒരു പിന്നെ ബുദ്ധിമുട്ടും ഇല്ല. യഥാർത്ഥത്തിൽ ഇപ്പോൾ പിന്നെ പ്രത്യേക അന്വേഷണ ഏജൻസി കണ്ടെത്തിയ പുതുതായിട്ട് കണ്ടെത്തിയ പിന്നെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഒരു സമഗ്രമായിട്ടുള്ള അന്വേഷണമാണ് ആവശ്യം. ഇത് പിന്നെ നടത്താൻ വേണ്ടി ഏൽപ്പിച്ച ആൾക്കാർ അത് കൊള്ളയടിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ BJPക്ക് ഇതിലെന്തോ ബന്ധമുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. BJP എങ്ങനെ ഇപ്പോൾ എങ്ങനെ പറയും ഞങ്ങളിത് അംഗീകരിക്കുന്നില്ല, സമരം രംഗത്തിറങ്ങുകയാണെന്നുള്ളത്? ഇപ്പോൾ Kerala ത്തിലെ ജനങ്ങൾക്ക് ഒരു കാര്യം ബോധ്യപ്പെട്ടു. ശബരിമലയിൽ നടന്നിട്ടുള്ള ഈ കൊള്ളയെ സംബന്ധിച്ചിടത്തോളം അന്വേഷണം നടത്തുന്നതിനോട് BJPക്ക് താല്പര്യമില്ല. അന്വേഷണം നടത്തി സത്യസന്ധമായ ആൾക്കാരെ പിടികൂടുന്നതിനെ സംബന്ധിച്ചിടത്തോളം BJPക്ക് താല്പര്യമില്ല. അവർക്ക് ഈ പ്രശ്നം വഷളാക്കിക്കൊണ്ട് നിർത്തി രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തണമെന്നുള്ളതാണ് അവരുടെ താല്പര്യം.